പിണറായിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു. അഞ്ച് പോയിന്റ് എട്ട് കോടി ചെലവിലാണ് നിർമ്മാണം. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളെ പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റി തീർക്കാൻ എന്ത് ചെയ്യാനാകും എന്നുള്ളത് പൊതുവേ ഞങ്ങൾ ചർച്ച ചെയ്തു. അവിടെയാണ് പെട്ടെന്ന് മുറി ലഭിക്കാനുള്ള ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം റെസ്റ്റ് ഹൗസുകളിൽ ആരംഭിക്കണമെന്ന് നിശ്ചയിച്ചത്. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. നിങ്ങൾക്കിപ്പോൾ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കേരളത്തിൻ്റെ എവിടെയും ഉള്ള റെസ്റ്റ് ഹൗസുകളിലെ റൂം ബുക്ക് ചെയ്യാനാവും. കേരളത്തിൽ നൂറ്റി അമ്പത്തി മൂന്ന് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളാണുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് റൂമുകളാണുള്ളത്. വെറും നാനൂറ് രൂപക്കാണ് ഒരു സാധാരണ റൂം കിട്ടുക. നമ്മൾ പുറത്ത് ഇതുപോലെ റൂം എടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു അഞ്ചിരട്ടിയെങ്കിലും ആകും. ജനങ്ങൾക്കിത് ഏറെ ആശ്വാസകരമായി മാറി. ജനങ്ങൾ ഈ സംവിധാനം നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി. ഈ രണ്ടര രണ്ടേ മുക്കാൽ വർഷത്തിനിടയിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച ഈ മൂന്ന് വർഷം നവംബറിലാവാൻ പോകുന്നതിനിടയിൽ പതിനേഴ് കോടി എഴുപത്താറ് ലക്ഷം രൂപയുടെ അധിക വരുമാനം സർക്കാരിന് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസിലെ ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നൊന്നേകാൽ ലക്ഷം പേരാണ് ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷത്തി പതിനാറായിരമായിരുന്നു രണ്ട് മാസം മുമ്പുള്ള കണക്ക്. ഒരാൾക്ക് അങ്ങനെ ഒരു റൂം ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ടായ ലാഭം, വ്യക്തിഗത ലാഭം ഒരു പത്ത് രണ്ടായിരം രൂപയായിരിക്കും. അപ്പോൾ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം പേർക്ക് ഒരു രണ്ടായിരം രൂപ വീതം ലാഭമുണ്ടാകുമ്പോൾ കോടിക്കണക്കിന് രൂപ ലാഭമാണ് സാധാരണ പൗരന് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ പൊതുവെയുള്ള വിജയം.
ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. പിണറായി കമ്പനിമേട്ടയിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒരേക്കർ അഞ്ച് സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടെ വിശ്രമ കേന്ദ്രവും റെസ്റ്റോറന്റും ഒരുങ്ങുന്നത്.
അവിടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലവർ വിദേശ സന്ദർശകന്മാർ ഉൾപ്പെടെ അവർ താമസിക്കുകയാണ്. അതിൻ്റെ സൗകര്യങ്ങൾ, അതിൻ്റെ പശ്ചാത്തലം, ഇതെല്ലാം മുൻപ് കാലങ്ങളിൽ പി ഡബ്ല്യു റെസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ ആരും തിരിച്ചു നോക്കുകയില്ല, അത്രയേറെ അനാഥമായിരുന്നു. ഇന്ന് അത് മാറി. പി ഡബ്ല്യു റെസ്റ്റ് ഹൗസുകളിൽ ഒരു റൂം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് പ്രയാസകരമായി ഇന്ന് മാറുന്ന സ്ഥിതിയാണ്. അത്രയേറെ ജനബാഹുല്യം, കോടിക്കണക്കിന് രൂപയാണ് ഇന്ന് വരുമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നത് പി ഡബ്ല്യു റെസ്റ്റ് ഹൗസിൽ. നഷ്ടത്തിലോടിയിരുന്ന പി ഡബ്ല്യു റെസ്റ്റ് ഹൗസുകളുടെ പ്രവർത്തനങ്ങളിൽ ഇന്ന് കാണാൻ കഴിഞ്ഞത് ഒരു സൗഭാഗ്യത്തിൻ്റെ തേജസ്സാർന്ന വെളിച്ചം. അത് ലാഭകരമായി മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ സമാഹരണം നടത്താൻ കഴിഞ്ഞു ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പി ഡബ്ല്യു റെസ്റ്റ് ഹൗസുകളിലെ കാര്യക്ഷമത കൊണ്ട്, അതിന് സാങ്കേതിക ഭൗതിക സൗകര്യങ്ങളുണ്ട്. ഇതാണ് നേതൃത്വപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്നത് ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ.
A K G Memorial Cooperative Hospital, Kannur.